The ജേർണലിസ്റ്റിലേക്ക്. ലക്ഷ്യം dulquer salmaan അല്ല, മമ്മൂക്കയാണ്. ഇതിന് പിന്നിൽ സംഘപരിവാറാണ്. പുതിയൊരു ചർച്ച സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അതീവ ഗൗരവത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു. സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് ഹിതകരമല്ലാത്തത് ചെയ്യുന്ന സൂപ്പർ താരങ്ങളെ, സിനിമാ താരങ്ങളെ വരുതിയിൽ നിർത്താൻ വേണ്ടിയുള്ള ഒരു ഓപ്പറേഷന്റെ ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആഡംബര എസ് യു വികളുടെ പേരിലുള്ള കസ്റ്റംസ് വേട്ട എന്നാണ് ഉയരുന്ന പ്രധാനപ്പെട്ട വാദം. ഈ വാദം ആദ്യമായി ഉന്നയിച്ചത് sunitha devadas എന്ന മാധ്യമ പ്രവർത്തകയാണ്. അവര് ഇന്നലെ നൽകിയ ഒരു വാർത്ത ഞാൻ കാണിക്കാം പ്രേക്ഷകരെ. ലാലേട്ടൻ അവാർഡ് വാങ്ങുമ്പോൾ മമ്മൂക്കയുടെ വീട്ടിൽ റെയ്ഡ്, ആരുടെ ഗൂഢാലോചന, കോൺസ്പിരസി എക്സ്പോസ്ഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യമായി ഇത്തരത്തിലൊരു ചർച്ച സോഷ്യൽ മീഡിയയിൽ തുടങ്ങി വെക്കുന്നത്. അത് സുനിത ദേവദാസാണ്. അതായത് മോഹൻലാല് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം വാങ്ങുകയും അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുകയും അതിൻ്റെ ചിത്രങ്ങൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന അതേ സമയത്ത് മമ്മൂട്ടിയുടെ വീട്ടിൽ റെയ്ഡ്, കസ്റ്റംസ് റെയ്ഡ്, ഭൂട്ടാനിൽ നിന്ന് കോടികൾ വില വരുന്ന ആഡംബര വാഹനങ്ങൾ നിയമവിരുദ്ധമായി കടത്തിക്കൊണ്ടുവന്ന് കച്ചവടം നടത്തുന്ന റാക്കറ്റിന്റെ ഭാഗമാണ് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും ഒക്കെ എന്ന് വരുത്തി തീർക്കുന്ന വിധത്തിലുള്ള ചർച്ചകൾ ഇതോടെ ആരംഭിച്ചു. ഒരു വശത്ത് മോഹൻലാൽ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം വാങ്ങിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്നു, അതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വരുന്നു, അത് വ്യാപകമായ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് ഉൾപ്പെടെ നയിക്കുന്നു. അതേസമയം മമ്മൂട്ടിയുടെ വീട്ടിൽ കസ്റ്റംസ് റെയ്ഡ് നടക്കുന്നു. കസ്റ്റംസ് റെയ്ഡിൻ്റെ കാരണം എന്ന് പറയുന്നത് ഭൂട്ടാനിൽ നിന്ന് ആഡംബര വാഹനങ്ങൾ, കോടികൾ വിലമതിക്കുന്ന എസ് യു വികൾ നിയമവിരുദ്ധമായി ഇന്ത്യയിലേക്ക് കടത്തി അത് മറിച്ച് വിൽക്കുന്നൊരു വലിയ റാക്കറ്റിൻ്റെ ഭാഗമാണ് മമ്മൂട്ടിയും ദുൽഖറും എന്ന നിലയിലാണ് ഈ വാർത്തകൾ പ്ലേസ് ചെയ്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിലൊക്കെ ഇതിന് ഭീകരവാദ ബന്ധമുണ്ട്, തീവ്രവാദ ഫണ്ടിംഗ് ആണ് നടക്കുന്നത്, അതിന് പിന്നിൽ മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഉണ്ടോ എന്ന് അന്വേഷിക്കണം, സംശയിക്കപ്പെടുന്നു എന്ന നിലയിൽ സംഘപരിവാറിന്റെ ഹാൻഡിലുകൾ മുഴുവൻ ഈ വിധത്തിലേക്ക് ചർച്ചകളെ വഴിമാറ്റിക്കൊണ്ടു പോവുകയാണ്. ഇതിനിടയിലാണ് സുനിതാ ദേവദാസിന്റെ വീഡിയോ വരുന്നത്. അത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഏതാണ്ട് ഒരു ദിവസം കൊണ്ട് മൂന്ന് ലക്ഷത്തോളം പേര് ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. ഇത് കണ്ടിട്ട് യൂട്യൂബർ സാജൻ സ്കറിയ ഇതേ കണ്ടന്റ് കോപ്പി അടിച്ച് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ദുൽഖറും പൃഥ്വിയും കുടുങ്ങിയതെങ്ങനെ, കമ്മീഷണറെ വിരട്ടിയതാര് എന്നാണ് സാജൻ സ്കറിയ ചോദിക്കുന്നത്. അതായത് sunitha devadas ചെയ്ത വീഡിയോ അതുപോലെ കോപ്പി ചെയ്ത് ഏതാണ്ട് അതേപോലെയുള്ള ഒരു നെറേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹവും ശ്രമിച്ചു. അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്കും ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം വ്യൂ കിട്ടിയിട്ടുണ്ട്. ഇതോടുകൂടി സംഘപരിവാർ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. അതായത് മമ്മൂട്ടിയെയും ദുൽഖറെയും ഭീകരവാദികളായി അല്ലെങ്കിൽ ഭീകരവാദ പ്രവർത്തനത്തെ സഹായിക്കുന്നവരായി, രാജ്യവിരുദ്ധരായി, തീവ്രവാദ ഫണ്ടിങ് നടത്തുന്നവരായി ഒക്കെ ചിത്രീകരിക്കുന്ന നിരവധി കമൻറ്റുകൾ അല്ലെങ്കിൽ നിരവധിയായിട്ടുള്ള പ്രചാരണങ്ങളൊക്കെ സംഘപരിവാർ ഹാൻഡിലുകളിൽ വ്യാപകമായി ഇപ്പോഴും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് സംഘപരിവാർ കൃത്യമായി ഇവരെ കുടുക്കിയതാണ്, അല്ലെങ്കിൽ മമ്മൂട്ടിക്കും ദുൽഖറിനുമൊക്കെ എതിരെ ഇങ്ങനെ ആരോപണങ്ങൾ ഉന്നയിക്കാനുള്ള വഴിമരുന്നിട്ട് കൊടുക്കുന്ന വിധത്തിൽ ഒരു റെയ്ഡ് സംഘടിപ്പിച്ചതാണ് എന്ന തരത്തിലുള്ള നെറേറ്റീവും വരുന്നത്. ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയാണ്. അതിനിടയിൽ ഇന്ന് രാവിലെ sunitha devadas അടുത്തൊരു വീഡിയോയുമായി പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ക്രിസംഘി എക്സ്പോസ്ഡ്, അമ്പട കള്ള സംഘിക്കുട്ട എന്നാണ് അതിൻ്റെ ടൈറ്റില്. അതായത് ഈ ടിജു എന്ന് പറയുന്ന ഡോക്ടർ ടിജു എന്ന് പറയുന്ന ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ഈ റെയ്ഡുകൾക്ക് നേതൃത്വം കൊടുത്ത് ഒരു കോട്ടൊക്കെ ഇട്ട് വാർത്താ സമ്മേളനമൊക്കെ നടത്തി ഒടുവിൽ ഉന്നതന്റെ ഫോൺ വന്ന് അത് വെച്ചിട്ട് പെട്ടെന്ന് വാർത്താ സമ്മേളനം നിർത്തിവെച്ച ആ മഹാനെക്കുറിച്ചാണ് sunitha devadas പറയുന്നത്. അതായത് ഇയാളൊരു കൃത്യമായ സംഘപരിവാർ ബാക്ക്ഗ്രൗണ്ട് ഉള്ളയാളാണ്. ഇയാൾ ബി ജെ പിയെയും മോദിയെയും വലിയ തോതിൽ പുകഴ്ത്തി ജീവിക്കുന്ന ഒരാളാണ്. ഉള്ളിൽ തീവ്രമായ ക്രിസംഘി മൈൻഡുള്ളയാളാണ് തുടങ്ങിയ കാര്യങ്ങളാണ് സുനിത പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പോർഷൻ ഞാൻ ആദ്യം ഒന്ന് പ്രേക്ഷകരെ കാണിക്കാം.
എല്ലാ രാഷ്ട്രീയ മതവിഷയങ്ങളിലും മൂപ്പര് അഭിപ്രായം പറയാറുണ്ട്, മോദിജിയെ വാനോളം പുകഴ്ത്താറുണ്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടി. മാത്രമല്ല, പുള്ളിക്ക് പരിചയമുള്ള ആരെങ്കിലും ബി ജെ പിയെ വിമർശിച്ചാൽ മൂപ്പര് നേരിട്ട് വാട്സാപ്പിൽ പോയിട്ട് അവരെ ഉപദേശിച്ച് നേർവഴിക്ക് നയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബി ജെ പിയുടെ വഴിയേ നയിക്കണം എല്ലാവരെയും, അതാണ് മൂപ്പരുടെ ഒരു ആത്യന്തിക ജീവിത ലക്ഷ്യം. Doctor T Tiju Kottayam medical കോളേജിൽ നിന്ന് എം ബി ബി എസ് പഠിച്ച ഡോക്ടറാണ്. പിന്നീട് I R S എടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ബാച്ചുകാരനാണ്. കുറേ കാലമായി ദുബായിൽ കോൺസുലായിരുന്നു ഡെപ്യൂട്ടേഷനിൽ. രാഷ്ട്രപതിയുടെ അതിവിശിഷ്ട സേവാ മെഡലും നേടിയിട്ടുണ്ട്. വിദ്യാഭ്യാസമുണ്ട്, വിവരമുണ്ട്, അത്യാവശ്യത്തിന് മെഡലുണ്ടൊക്കെ ഉണ്ട്. പക്ഷെ കൂട്ടത്തിൽ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയവും ക്രിസംഗി ഉള്ളിലുണ്ട്. മനുഷ്യർക്കൊക്കെ താങ്ങാവേണ്ട ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞ് മോദിയും താങ്ങി ജീവിച്ചു എന്ത് ഗതികേടാണല്ലേ. ഒക്കെ കഴിഞ്ഞപ്പോ നമ്മുടെ മമ്മൂക്കയുടെ മേലേക്ക് ഒരു കുതിര കയറലും അതിലാ മൂപ്പര് പെട്ടുപോയത്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഇതൊക്കെ അന്വേഷിച്ചു പോയത്. അപ്പൊ സാറേ, ഒളിസേവയുടെ കാലം കഴിഞ്ഞു, സാറിപ്പോ പ്രശസ്തനായി, ഇനി പരസ്യമായിട്ട് രാഷ്ട്രീയവും അജണ്ട നടപ്പാക്കലൊക്കെ അങ്ങോട്ട് തുടങ്ങിയാട്ടെ. എന്തിനും ഏതിനും സപ്പോർട്ടിന് സംഖ്യകളും ക്രിസംഖ്യകളും സംഖ്യ അനുകൂല ന്യൂസ് പോർട്ടലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. സാർ ഇന്ന് മുതൽ താരമാണ്. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചില ചോദ്യങ്ങൾ കൂടി ഉണ്ട് കേട്ടോ, അതുകൂടെ ഒന്ന് ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം കേട്ടോ സാറേ. ഒന്നാമത്തെ ചോദ്യം, ഭൂട്ടാനിൽ നിന്നും വണ്ടികൾ ഇന്ത്യയിലേക്ക് കടത്തുമ്പോ സാറേ ഈ അതിർത്തി കാക്കേണ്ടവര് അവിടെ എന്ത് ചെയ്യായിരുന്നു സാറേ? അവര് കടല കുറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു നടപടി എടുക്കാൻ കഴിഞ്ഞില്ലേ?
ഇൻഡോ ഭൂട്ടാൻ ബോർഡർ വഴി കള്ളക്കടത്ത് നടത്തുന്ന ഒരു സംഘത്തെ ഐഡന്റിഫൈ ചെയ്തു.
രണ്ട്, പരിവാർ വാഹന വെബ്സൈറ്റ് ഹാക്ക് ചെയ്തു എന്തൊക്കെയോ പറയണ്ടായിരുന്നല്ലോ ഇന്നലെ, ഇപ്പൊ എന്തായി? സൈറ്റ് തിരിച്ചു കിട്ടിയോ സാറേ? ഇതുപോലെയാണോ ഈ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് വെബ്സൈറ്റ്?
നോക്കുക, സുനിത ഇവിടെ പറയുന്നത് ആ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ രാഷ്ട്രീയത്തെക്കുറിച്ചാണ്. അതായത് അയാൾ പരസ്യമായി തന്നെ തൻ്റെ സംഘപരിവാർ വിധേയത്വം പലയിടങ്ങളിൽ പ്രകടിപ്പിച്ചിട്ടുള്ളയാളാണ്. അയാളുടെ എഫ് ബി പോസ്റ്റുകളിലും നിലപാടുകളിലും മറ്റുള്ള ഉദ്യോഗസ്ഥരോടുള്ള പെരുമാറ്റത്തിലുമൊക്കെ ഇയാൾക്ക് വലിയ സംഘപരിവാർ ബാന്ധവും വിധേയത്വമൊക്കെ ഉണ്ട് എന്നാണ് സുനിത പറയുന്നത്. സുനിതയുടേതായ സോഴ്സ് വെച്ചിട്ട് ഇയാളുടെ സംഘപരിവാർ ബന്ധങ്ങൾ മുഴുവൻ ചെകഞ്ഞെടുക്കുകയും അതിൽ തെളിവുകളുള്ളതൊക്കെ പുറത്തുവിടുകയും അല്ലാതെ കേട്ടറിവുകളായിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് പങ്കുവയ്ക്കുകയും ചെയ്യുകയാണ് സുനിത.
അപ്പോ ഇങ്ങനെ സംഘപരിവാർ വിധേയത്വമുള്ള ഒരു മനുഷ്യൻ ദുൽഖറിനെയും മമ്മൂട്ടിയെയും ടാർഗറ്റ് ചെയ്യുന്ന വിധത്തിൽ, അതായത് അവര് ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യം നടത്തിയിട്ടുണ്ടോ എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെ അതേക്കുറിച്ച് ഒരു വിവരവുമില്ല. അതായത് മറ്റുള്ള ഡീലർമാർ കടത്തിക്കൊണ്ടുവന്ന വാഹനം ദുൽഖറിനെ രേഖകളൊക്കെയുള്ള പക്കാ വാഹനമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വിറ്റതാകാം, ദുൽഖറിന്റെ തലയിൽ കെട്ടിവെച്ചതാകാം, അങ്ങനെയും സംഭവിക്കാമല്ലോ. ഇപ്പൊ ഡീലർമാരെ വിശ്വസിച്ച് നമ്മൾ ഓരോ വാഹനം എടുക്കുമ്പോൾ അതിന്റെ ഹിസ്റ്ററി അവർ തരുന്നതായിരിക്കും ഉണ്ടാവുക. അത് ഫേക്ക് ആണെങ്കിൽ അത് കണ്ടെത്താനുള്ള സംവിധാനം നമ്മുടെ പക്കലില്ല. അപ്പൊ ദുൽഖർ ചിലപ്പോൾ കബളിപ്പിക്കപ്പെട്ടതായിരിക്കാം. മുമ്പ് മനോരമ പത്രത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നിരുന്നു. അതായത് ചില നടന്മാർ, കേരളത്തിലെ രണ്ട് നടന്മാർ കബളിപ്പിക്കപ്പെട്ടു ഭൂട്ടാനിൽ നിന്ന് കടത്തിയ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് എന്നൊക്കെ വന്ന് വാർത്തകൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ദുൽഖർ കബളിപ്പിക്കപ്പെട്ടതാണോ അതോ ഇതിന്റെ നേരിട്ട് ഇതിന്റെ ഭാഗമായതാണോ എന്നത് സംബന്ധിച്ച് ഒരു ഔദ്യോഗിക സ്ഥിരീകരണവും ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അപ്പോഴേക്കും സംഘപരിവാർ കേന്ദ്രങ്ങൾ വ്യാപകമായി ദുൽഖറിനെതിരെ മമ്മൂട്ടിക്കെതിരെ ഒക്കെ ഭീകരവാദ ബന്ധം ഉൾപ്പെടെ ആരോപിച്ചുകൊണ്ട് നിരന്തരമായ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ കോടികൾ ശമ്പളം വാങ്ങുന്ന ഈ നടന്മാർക്കൊക്കെ എന്തിനാണ് നികുതി വെട്ടിക്കേണ്ട ആവശ്യമെന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വേറെയും വരുന്നുണ്ട്. എന്തായാലും സുനിത കുറച്ച് വിവരങ്ങൾ കൂടി പുറത്തുവിടുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
അമ്പടെ കള്ള സംഗി കുട്ടാ, വേഷം മാറി നടന്ന ആളെ മനസ്സിലാവില്ല എന്ന് കരുതിയോ? കോട്ടും സ്യൂട്ടും തൊപ്പിയും കണ്ണടയും ഒക്കെ വെച്ചാലും ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ ക്രിസംഗി പുറത്തേക്ക് തള്ളി തള്ളി വരുന്നുണ്ടെന്ന് നോക്കിയേ. വേഷം മാറി നടക്കുന്ന ആളുടെ പഴയ എഫ് ബി പോസ്റ്റുകൾ ചിലതൊന്ന് നോക്കൂ. രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട് ക്രിസംഗി തുള്ളിച്ചാടുകയാണ് സുഹൃത്തുക്കളെ, ആനന്ദാശ്രുക്കൾ പൊഴിച്ച് കിടന്നു മറിയുകയാണ്. മോദിജിയുടെ മാസ്റ്റർ സ്ട്രോക്ക്. എന്താ കാര്യം? നോട്ട് നിരോധനം. നോട്ട് നിരോധിച്ചപ്പോ ഒരു നാട് മുഴുവൻ ഇവിടെ തേങ്ങിക്കരഞ്ഞപ്പോ ക്യൂ നിന്ന ആളുകൾ മരിച്ചു വീണപ്പോൾ ക്രിസംഗി ആനന്ദ നൃത്തം ചവിട്ടിക്കൊണ്ടിരിക്കുക. ഡോക്ടർ t tiju സാറേ, എന്നിട്ട് കള്ളപ്പണം മുഴുവൻ ഇപ്പോ വന്നോ തിരിച്ചു വന്നോ, ഇപ്പൊ ഇല്ലാതായോ?
നോക്കുക, ഹാസ്യാത്മകമായാണ് സുനിത ഇത് അവതരിപ്പിക്കുന്നതെങ്കിലും ഈ ഉദ്യോഗസ്ഥന്റെ മനസ്സിൽ പച്ചയായ രാഷ്ട്രീയമുണ്ട് എന്ന നിലയിലേക്ക് കാര്യങ്ങളെ കണക്ട് ചെയ്യുന്നത് അയാളുടെ പഴയ സോഷ്യൽ മീഡിയ ഇടപെടലുകൾ വെച്ചിട്ടാണ്. ഇനി ഡോക്ടർ ടിജു എന്ന ഉദ്യോഗസ്ഥന്റെ സംഘപരിവാർ ബാന്ധവം കുറെ കൂടി വ്യക്തമാക്കുന്ന വിധത്തിൽ ചില കാര്യങ്ങൾ കൂടി സുനിത സൂചിപ്പിക്കുന്നുണ്ട്, അതുകൂടി ഒന്ന് കാണാം.
നിരന്തരം മോദി സ്തുതി, ഭാരത് മാതാ കീ ജയ് വിളികൾ, അമിത ദേശീയത ആഘോഷങ്ങൾ, ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ പരമപുച്ഛവും പരിഹാസവും. ദോഷം പറയരുതല്ലോ. മോദിജിനെ പുകഴ്ത്തലും ഹിന്ദു ആഘോഷങ്ങളുടെ പിന്നാലെ പായലും ഒക്കെ കാരണം തിരക്ക് കൊണ്ട് മൂപ്പര് ക്രിസ്തുമസും ഈസ്റ്ററും വരെ ആഘോഷിക്കാനും ആശംസിക്കാനും പലപ്പോഴും മറന്നുപോയിട്ടുണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും ഓണം, വിഷു, ദീപാവലി, ആലുവ ശിവരാത്രി ആശംസ, രക്ഷാബന്ധൻ, ആ അതന്നെ രക്ഷാബന്ധൻ, പിന്നെ അഷ്ടമി രോഹിണി ഒക്കെ ആഘോഷിക്കാൻ മറക്കാതെ സംഖ്യകൾക്ക് ആശംസ അറിയിച്ചിട്ടുണ്ട്. ഉണ്ണിയേശു ജനിച്ചത് ഓർത്തില്ലെങ്കിലും ഞങ്ങളുടെ കൃഷ്ണൻ ജനിച്ചത് മൂപ്പര് മറന്നിട്ടില്ല. അതൊക്കെ പോട്ടെ, മനുഷ്യരല്ലേ പുള്ള, എങ്ങനെയൊക്കെ ചെയ്തു പോകും. ഉയിര് പേടിച്ച് ചിലപ്പോൾ ബി ജെ പിക്കാരുടെ പിന്നാലെ പായുന്നതായിരിക്കും, എന്താണാവോ. എന്നാൽ ബാക്കിയുള്ള സമയങ്ങൾ ഇടവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടി മതം പറയുന്നതാണ് പുള്ളിയുടെ ഹോബി. ഇയാൾ ഓർത്തഡോക്സ് സഭയുടെ എല്ലാത്തിലും ഇടപെടും, അച്ഛന്മാരെ സുഖിപ്പിക്കാൻ പോസ്റ്റുകൾ ഇടും, സഭാതർക്കങ്ങളിൽ പക്ഷം ചേർന്ന് കൃത്യമായി നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പോസ്റ്റ് നിങ്ങളൊന്ന് നോക്കൂ, അദ്ദേഹം എഴുതി വെച്ചിരിക്കുകയാണ്, കഷ്ടം, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു കള്ളനെ പോലെ പൂട്ടിയിട്ടിരുന്ന പള്ളിയുടെ വാതിൽ തല്ലിപ്പൊളിച്ചു തുറന്ന് ഈ വിവരം കണ്ടുപിടിച്ച ഒരു അച്ഛനെ മർദ്ദിച്ച് അവശനാക്കി ആ പള്ളിയിൽ കടന്ന് അക്രമം കൂടിയിട്ട് ഒരു ശ്രേഷ്ഠ പുരോഹിതൻ കുർബാന അർപ്പിച്ചു എന്ന് വീരസ്യം പറയുന്നു. അതനേകം ആളുകൾ നന്നായി എന്ന് പറയുന്നു. നിയമം ലംഘിച്ചതിനും അതിക്രമം കാണിച്ചതിനും പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. നിലവിളിയോട് നിലവിളിയാട്ടോ. എനിക്ക് സത്യം പറഞ്ഞത് വായിക്കുമ്പോൾ ചിരി വരുന്നുണ്ട്.
നോക്കുക, sunitha devadas തന്റെ വീഡിയോയിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ ഒരു ദുരൂഹത, ഒരു സംഘപരിവാർ ഐഡിയോളജി നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ, അല്ലെങ്കിൽ മമ്മൂട്ടിയെ ബോധപൂർവം കുടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി, അല്ലെങ്കിൽ ഭയപ്പെടുത്തി വരുതിയിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നടക്കുന്ന ഒരു ഗൂഢാലോചന എന്ന നിലയിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഇതൊരു വലിയ ചർച്ചകളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ദുൽഖർ സൽമാനും പൃഥ്വിരാജും ഒക്കെ നിരന്തരമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അവർ ദേശവിരുദ്ധരാണ്, ദേശവിരുദ്ധ പ്രവർത്തനം നടത്തി തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭാഗമാണിത് എന്ന രീതിയിലൊക്കെ വ്യാപകമായി സംഘപരിവാർ കേന്ദ്രങ്ങൾ പ്രചാരണം നടത്തുമ്പോൾ അതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയില്ലേ എന്ന് വ്യാപകമായ സംശയങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിയുടെ പഴയ കേസിന്മേൽ എന്ത് നടപടി അദ്ദേഹത്തിനെതിരെ സ്വീകരിച്ചു? പോണ്ടിച്ചേരിയിലെ പാവങ്ങൾ താമസിക്കുന്ന ഒരു ചേരി പ്രദേശത്ത് ഒരു വീടെടുത്തിട്ട് ആ വീടിന്റെ പേരിൽ ഒരു ഒരു കാറ് പോണ്ടിച്ചേരി രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ച ഒരു കേസ് സുരേഷ് ഗോപിക്കെതിരെ മുമ്പുണ്ടായിരുന്നു. അദ്ദേഹം നിയമപരമായി അതിനെതിരെ പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അന്ന് ഇതിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു, അല്ലെങ്കിൽ അതിന്റെ ഫോളോ അപ്പുകൾ പിന്നീട് ഉണ്ടായോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങൾ സമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും ഈ ഉദ്യോഗസ്ഥൻ ഒരു സംഘപരിവാർ അനുകൂലിയാണെന്നും സംഘപരിവാറിന് വിധേയപ്പെട്ട് നിൽക്കുന്നയാളാണെന്നും സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ് sunitha devadas. ഇതുമായി ബന്ധപ്പെട്ട് നിരവധിയായ ചർച്ചകൾ ഇപ്പോൾ പൊതുസമൂഹത്തിൽ സജീവമായി കൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ ചൂണ്ടിക്കാട്ടപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് മമ്മൂട്ടിയെ ലോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ മമ്മൂട്ടിക്കെതിരെ, ദുൽഖർ സൽമാനെതിരെ, ആ കുടുംബത്തിനെതിരെ കൃത്യമായൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്നും അത് സംഘപരിവാറിന് വിധേയപ്പെട്ട് നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് ഈ നടന്മാരെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ വേണ്ടിയാണ് എന്നുമാണ് അതിൻ്റെ ഒരു നെറേറ്റീവ് വരുന്നത്. എന്തായാലും ചർച്ചകൾ സജീവമാണ്. കൃത്യമായൊരു ഉത്തരം വൈകാതെ തന്നെ വരും. അതായത് ദുൽഖറിനെതിരെയൊക്കെ നടന്ന ഈ നടപടികളുടെ ഏറ്റവും ഒടുവിൽ പരിസമാപ്തി എന്താണെന്നറിയുമ്പോൾ നമുക്ക് മനസ്സിലാകും.